ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ സിമ്പിളായിട്ടുള്ളൊരു ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടെങ്കിൽ വെച്ചാൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര മുഴുവൻ എടുക്കണില്ല, 2 കപ്പ് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഇത്ര എടുക്കുന്നുള്ളൂ, എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു കളറിന് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി ബീട്രൂട്ടിൻ്റെ നീരായാലും മതി, നമുക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചീശെ കുറച്ചീശെ വെള്ളം ഒഴിക്കണം. നല്ല കട്ട ഒക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം, നല്ല പോലെ ഒന്ന് കട്ട ഒതുങ്ങണം. അപ്പം ഞാൻ ഇതിങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാ, കുറച്ചീശെ കുറച്ചീശെ വെള്ളം കുറച്ചും കൂടി ഒഴിക്കണം. ഞാനിപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കോഴിമുട്ട ചേർക്കണമെങ്കിൽ നമുക്ക് മുട്ട ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ മുട്ട അല്ല ചേർത്തേക്കണേ, പാലാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് കുറച്ചും കൂടി വെള്ളമൊഴിച്ച് നല്ല പോലെ ഒന്ന് ഞാൻ ആ കട്ട കുടച്ച് നല്ലൊരു ലൂസാക്കി എടുക്കട്ടെ, ആവശ്യത്തിനുള്ള ലൂസാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിളാണ് കേട്ടോ. നമുക്ക് 4 മണിക്കാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. മക്കൾക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തയക്കാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. കറിയില്ലെങ്കിലും കഴിക്കാം, ചൂട്ടോട് കൂടിയിട്ട് വെറുതെ കടിച്ച് തന്നെ കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് ലൂസാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാൻ പറയാൻ വിട്ടതാണ്, ഒരു ടീസ്പൂൺ നെയ്യും കൂടിയും ഇതിലോട്ട് ആഡാക്കുന്നുണ്ട് കേട്ടോ. അത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ. അതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല, സ്കിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഒന്നും കുഴപ്പമില്ല ഇവിടെ. അപ്പോൾ ഞാനിതൊന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് സമയമായി ഇത് മാവ് കലക്കി വെച്ചിട്ട് അപ്പോൾ നോക്കണ്ട, നല്ല പോലെ കട്ടൊക്കെ ഉടഞ്ഞിട്ടുണ്ട്, കട്ടൊന്നുമില്ല. ഇനി വേണമെന്ന് വെച്ചാൽ മിക്സിയിലൊന്ന് അടിക്കാം കേട്ടോ. ഞാൻ മിക്സിയിലൊന്നും അടിച്ചിട്ടില്ല. ഇതിപ്പോൾ ഞാനിങ്ങനെ ഫോർക്ക് വെച്ച് ആക്കിയതിൻ്റെ ശേഷം പിന്നെ ഇത് നല്ല പോലെ അങ്ങനെ ഇതെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ പാനിലോട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം കേട്ടോ. നെയ്യ് വേണമെന്ന് വെച്ചാൽ തടവിയാൽ മതി, നെയ്യ് തടവണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ തടവിയെന്ന് മാത്രം. ഇനി നമുക്ക് കുറച്ച് ശേഷം ഒഴിച്ച് കൊടുക്കാം, ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് അതിൻ്റെ മുകളിലും നെയ്യ് തടവി കൊടുക്കാം. ഇതിങ്ങനെ ചുട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടാണ് ചൂട്ടോട് കൂടിയിട്ട് കഴിക്കാനായിട്ട്. ഒന്ന് മൊരിഞ്ഞ് വരട്ടേട്ടാ. അപ്പുറം ഇപ്പുറം ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ എന്താ പറയുക, രാത്രിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരെണ്ണം കൂടിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ മൊരിഞ്ഞ് വരട്ടെ. ഇതുണ്ടാക്കാനായിട്ട് സിമ്പിളാണ് കേട്ടോ, ഞാൻ പറഞ്ഞതാണ്, എന്നാലും നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ അപ്പുറം ഇപ്പുറം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള കുഞ്ഞി വീഡിയോസൊക്കെ ചാനലിലുണ്ട്, പറ്റണവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാം. അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.